ടിപ്പർ ലോറികൾ ജനങ്ങളുടെ ജീവന് ഭീഷണി ഉയർത്തുകയാണ്. ഇന്ന് മറ്റൊരു ജീവൻ കൂടി ടിപ്പർ അപഹരിച്ചു. കോഴിച്ചാൽ IHDP കോളനിയിലെ കരോട്ടുപുറത്ത് വർഗീസാണ് ടിപ്പർ തട്ടി മരിച്ചത്. 96 വയസ്സായിരുന്നു. നിർമ്മാണ പ്രവർത്തനത്തിനായി മണ്ണിറക്കി റിവേഴ്സ് വരുമ്പോഴാണ് അപകടമുണ്ടായത്.
ബുധനാഴ്ച രാവിലെ 8:30-യോടെയാണ് അപകടമുണ്ടായത്. കോഴിച്ചാലിൽ പാലം നിർമ്മിക്കുന്ന സ്ഥലത്ത് മണ്ണിറക്കി റിവേഴ്സ് വരുമ്പോഴാണ് വർഗീസിനെ ടിപ്പർ തട്ടുന്നത്. ടിപ്പർ, ടോറസ് ലോറികൾ ജനങ്ങളുടെ ജീവന് ഭീഷണിയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ മാസം 29-ന് cherupuzha ടൗണിൽ സ്കൂട്ടർ യാത്രക്കാരനെ ടോറസ് ലോറി തട്ടിയിട്ടിരുന്നു. സ്കൂട്ടർ യാത്രക്കാരൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. 2 ദിവസം മുൻപ് കായിക പരിശീലനം കഴിഞ്ഞ് മീന്തുള്ളിയിൽ റോഡ് മുറിച്ച് കടക്കുകയായിരുന്ന 12 വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെ ടിപ്പർ ലോറി ഇടിച്ചിട്ടു. ഈ രണ്ട് അപകടങ്ങളുടെയും ഞെട്ടൽ മാറും മുൻപാണ് ബുധനാഴ്ച രാവിലെ വയോധികൻ ടിപ്പർ ഇടിച്ചു മരിക്കുന്നത്. ഹെവി ഡ്യൂട്ടി വാഹന ഡ്രൈവർമാരുടെ അശ്രദ്ധമായ ഡ്രൈവിംഗിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ബിജെപി നേതാക്കൾ ഹെവി ഡ്യൂട്ടി വാഹനങ്ങളുടെ മരണപ്പാച്ചിലിനെതിരെ cherupuzha പോലീസിൽ പരാതി നൽകിയിരുന്നു. യൂത്ത് കോൺഗ്രസ്, ഡിവൈഎഫ്ഐ തുടങ്ങിയ യുവജന സംഘടനകളും പ്രതിഷേധവുമായി രംഗത്തെത്തി. കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹനങ്ങൾക്കും പ്രത്യേക പരിഗണന നൽകണമെന്നും അമിതവേഗം, അമിതഭാരം, മൊബൈലിൽ സംസാരിച്ചുള്ള ഡ്രൈവിംഗ് എന്നിവ കർശനമായി തടയണമെന്നും ആവശ്യം ഉയർന്നിരിക്കുകയാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് 3D പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha. Phone 9400557109, 9605605041.